മുഹമ്മ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകർക്ക് കർഷകശ്രീ അവാർഡുകൾ വിതരണം ചെയ്തു. സിനിമാ താരം അനൂപ് ചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകർക്ക് ഏർപ്പെടുത്തിയ അക്ഷയശ്രീ അവാർഡുകൾ സിനിമാ താരം അനൂപ് ചന്ദ്രൻ വിതരണം ചെയ്തു. വയലും വായനശാലകളും പുതുതലമുറയ്ക്ക് അന്യമാകുന്ന കാഴ്ചയാണ് എവിടെയും കാണുന്നതെന്ന് അനൂപ് ചന്ദ്രൻ പറഞ്ഞു. ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി കുമാരി ഷിബുലാൽ അധ്യക്ഷത വഹിച്ചു. അക്ഷയശ്രീ സംസ്ഥാന അവാർഡിന് അർഹയായ മലപ്പുറം സ്വദേശിനി സുഷമയ്ക്കും ജില്ലാതല അവാർഡുകൾക്ക് അർഹരായവർക്കും വേദിയിൽ ക്യാഷ് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും നൽകി. സംസ്ഥാനതല അവാർഡ് ജേതാവിന് രണ്ട് ലക്ഷം രൂപ ഉപഹാരം, സർട്ടിഫിക്കറ്റ് എന്നിവയും ജില്ലാതല അവാർഡ് ജേതാക്കൾക്ക് അൻപതിനായിരം രൂപ വീതവുമാണ് നൽകിയത്.
അടുത്ത വർഷം ഇപ്പോൾ ഷിബുലാൽ സാറിന്റെ ഒരു ആഗ്രഹം നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് മൂന്ന് ദിവസം നടത്തണമെന്നാണ്. മൂന്ന് ദിവസം, അതായത് എക്സിബിഷൻ ഉണ്ടാവണം, പിന്നെ ആ, കർഷകരുടെ സംശയങ്ങളുടെ നിവാരണം ഉണ്ടാവണം, അവർക്ക് വേണ്ട അവരുടെ പ്രൊഡക്റ്റുകൾ സെയിൽ നടക്കണം. ഇതെല്ലാം കൂടി ഒരു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാകണം എന്നൊരു സജഷൻ വന്നിട്ടുണ്ട്. അതായത് കർഷകരെ എല്ലാ വിധത്തിലും പ്രോത്സാഹിപ്പിക്കണം. പതിനാറ് വർഷം പിന്നിട്ടു. പത്ത് വർഷം ആയപ്പോഴത്തേക്ക് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയെ കൊണ്ട് ട്രസ്റ്റ് ഫൗണ്ടേഷൻ ഒരു ലക്ഷം രൂപ മുടക്കി ഈ അവാർഡിനെ പറ്റി ഒരു പഠനം നടത്തി. മിനിമം പതിനഞ്ച് അപേക്ഷയെങ്കിലും ഒരു ജില്ലയിൽ നിന്ന് ലഭിച്ചിരിക്കണം. അതെല്ലാവരുടെയും ഓർമ്മയ്ക്കായിട്ട് പറയുകയാണ്. പിന്നെ ഈ രണ്ട് ജില്ല പ്രതിനാരായണ സംഘവും കോഴിക്കോട് ജില്ല, വയനാട് ജില്ല. കോഴിക്കോട് ജില്ല പതിനെട്ട്, വയനാട് ജില്ല പതിമൂന്ന്. ഈ രണ്ട് ജില്ലകളുടെയും പ്രതിനിധിയായി, ഫൗണ്ടേഷന്റെ പ്രതിനിധിയായി പ്രവർത്തിച്ചത് സേതുമാധവനും ടീമുമാണ്. എത്തിയിട്ടുണ്ട്. കണ്ണൂർ ജില്ല പതിനഞ്ച് അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. പ്രതിനിധികൾ വി സി വിജയൻ മാഷും വിശാലാക്ഷ മാഷുമാണ്.